കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കാത്തിരുന്ന് കിട്ടിയ പെൻഷൻ കിണറ്റിൽ വീണു. എടക്കര മുതിരക്കുളത്തെ വൃദ്ധമാതാവിന് പുഞ്ചിരി നിലനിർത്തി നിലമ്പൂർ അഗ്നിരക്ഷാസേന.
അവിടുന്ന് അവിടെ ഇറക്ക്. കുട്ടന്റെ കുട്ടന്റെ കുട്ടന്റെ.
തെളിഞ്ഞോ?
ഇതല്ല, ഇതല്ല.
ലൂസിലെ.
ഇനി മെല്ലെ ഇറക്കിയാ മതി. നേരത്തെ പോലെ ചെന്ന് കുത്തണ്ട.
നിർധന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ. ആലങ്ങാടൻ കുമാരിക്ക് കിട്ടിയ പെൻഷൻ തുക അബദ്ധത്തിൽ 20 മീറ്റർ താഴ്ചയുള്ള കിണറിലേക്ക് വീഴുകയായിരുന്നു. വൃദ്ധമാതാവിന്റെ സങ്കടം കണ്ട് ഒരാൾ കിണറിൽ ഇറങ്ങിയെങ്കിലും ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് തിരികെ കയറ്റി. ഒടുവിൽ നിലമ്പൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. നിലമ്പൂരിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം കിണറ്റിലിറങ്ങി നഷ്ടപ്പെട്ട മുഴുവൻ തുകയും എടുത്തു നൽകുകയായിരുന്നു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.